ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പൂക്കോട്ടുംപാടം goodwill English സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ചടങ്ങ് സംഘടിപ്പിച്ചു. കരുളായി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറും കരിമ്പുഴ വന്യജീവി സങ്കേതം അസിസ്റ്റന്റ് വാർഡനുമായ പി കെ മുജീബ് റഹ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പെട്ടെന്നാണെങ്കിലും ഇങ്ങനെ ഒരു ക്ഷണം ലഭിച്ച് ഇവിടെ പങ്കെടുക്കാൻ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമുക്കറിയാം, ഈ ജനാധിപത്യ രാജ്യത്ത് നമ്മുടെ വരും തലമുറയാണ് ഈ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും. നിങ്ങളും ഇങ്ങനെ ജനാധിപത്യ രീതിയിലൂടെ തെരഞ്ഞെടുത്ത് സ്കൂളിലെ പ്രതിനിധികളായി വരുന്നു. അതിന് സാക്ഷ്യം വഹിക്കുകയാണ് നാം ഇവിടെ. ആദ്യമായി ഇതിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആറ് വിദ്യാർത്ഥികളെ നാം വളരെയധികം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ നാസർ സാർ പറഞ്ഞ പോലെ ഒരു മലയോര മേഖലയിൽ നിൽക്കുന്ന നമുക്കെല്ലാം വളരെ അറിയാവുന്ന കാര്യമാണ് വനവും അതുപോലെ വന്യജീവികളും. ആ ഒരു മേഖലയിൽ നിന്ന് വരുന്നതുകൊണ്ട് ഞാൻ അതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, ഇന്ന് നാം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വനം വന്യജീവി പറഞ്ഞത് നേരിടുന്ന, കൈകാര്യം ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് മനുഷ്യ വന്യജീവി സംഘർഷം.
സ്കൂൾ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് കേഡറ്റുകൾ ഗാർഡ് ഓഫ് ഓണർ നൽകി മുഖ്യാതിഥിയെ സ്വീകരിച്ചു. സ്കൂൾ ഹെഡ് ഗേൾ കെ റിയയ്ക്ക് അദ്ദേഹം സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
Do hereby swear in the name of God
Do hereby swear in the name of God
that I will uphold
that I will uphold
the true faith and allegiance
the true faith and allegiance
to the Constitution of India
to the Constitution of India
as by law established
as by law established
and also uphold me the
and also uphold the
school പാർലമെന്റുകൾ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുവാനും വനവൽക്കരണമടക്കമുള്ള സാമൂഹ്യ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാനും അദ്ദേഹം പറഞ്ഞു. സ്കൂൾ മാനേജർ എം അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് മറ്റ് പാർലമെന്റ് അംഗങ്ങൾക്ക് റിയ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പാർലമെന്റ് അംഗങ്ങളായ head boy Hashiq Abdul Salam, head prefect V P Sanha, fine arts secretary K Ansha, magazine editor C K Niha, sports captain K Hafeez Rahman എന്നിവരെ പ്രിൻസിപ്പൽ പി കെ ബിന്ദു ബാഡ്ജ് അണിയിച്ചു. വൈസ് പ്രിൻസിപ്പൽ ഷംല ഷമീർ മുഖ്യ സന്ദേശം നൽകി. Coordinator P R Rajasree, election officer Jancy Srinivasan, scout training commissioner K Seena എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.